ഹായ് ഹലോ, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് പുതിയൊരു ബീട്രൂട്ട് ലേഹ്യം കൊണ്ടാണ്. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. നല്ല മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ കഴുകി കളയുന്നത്. അതിൻ്റെ പുറമേയുള്ള വിഷാംശങ്ങളും എല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നതല്ലേ, അപ്പോൾ അതിൽ പല മരുന്നുകളും ഇട്ടിട്ടാണല്ലോ നമ്മളെ കയ്യിലെത്തുന്നത്, പച്ചക്കറികളെന്താണെങ്കിലും. അപ്പോൾ നമ്മളാദ്യം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ബീട്രൂട്ട് ലേഹ്യം ഉപയോഗിക്കുന്നത് സ്ത്രീകളുടെ പീരീഡ്സ് റെഗുലർ ആവാനും രക്തം ഉണ്ടാവാനും മെലിഞ്ഞ ശരീരം ഒന്ന് പുഷ്ടിപ്പിക്കാനും, ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ലേഹ്യമാണ്. നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഉണ്ടായാൽ തന്നെ നമ്മുടെ ശരീരം ഗ്ലോ താനേ വരും. നമ്മുടെ ശരീരത്തിൽ ഉന്മേഷത്തിനുമൊക്കെ നല്ലതാണ് നമ്മുടെ ബീട്രൂട്ട് ലേഹ്യം. നമ്മളിതിൽ അടങ്ങിയിട്ടുള്ളത് നിലക്കടല, ബദാം, പിസ്ത, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്, ശതാവരി, ചെറുതേന്. നല്ല ശുദ്ധമായ ചെറുതേനാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ മുത്താറി, അതുപോലെ കുറച്ച് ധാന്യക്കൂട്ടുകളും കൂട്ടിയിട്ടാണ് നമ്മൾ ബീട്രൂട്ട് ലേഹ്യം തയ്യാറാക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഇനി എല്ലാവരുടെ സപ്പോർട്ടും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. Okay, bye.